ാണ് വിവാഹം എങ്ങനെയാണ് വിവാഹം വിവാഹം കഴിക്കേണ്ടത് കഴിച്ചു കഴിഞ്ഞാൽ ചെയ്യേണ്ട കർമ്മങ്ങൾ കൃത്യങ്ങൾ പ്രവർത്തനങ്ങൾ ഇതെല്ലാം സ്വർഗം മുതൽ പഠിപ്പിച്ചു കൊടുക്കുകയും നബി മുതലുള്ള പ്രവാചക പരമ്പരക്ക് തുടക്കം കുറിച്ച് പ്രവാചക കണ്ണികളുടെ അവസാനത്തെ കണ്ണിയായ അന്ത്യപ്രവാചകനായ ലോകത്തിന്റെ തിരുദൂതനായ മുഹമ്മദ് മുസ്തഫ അലൈഹി ബഹുമാനപ്പെട്ട മഹതിമാരായ ഉമ്മഹാത്തുൽ എന്താണ് വിവാഹമെന്നും വൈവാഹിക ജീവിതമെന്നും ആ വിവാഹത്തിൽ അനുഷ്ഠിക്കേണ്ട കർമ്മങ്ങളും പാലിക്കേണ്ട മര്യാദകളും എന്ത്യെന്ന് പരിശുദ്ധ പ്രവാചകൻ മുസ്ലിം ലോകത്തോട് വിളിച്ചു പറയുകയുണ്ടായി അതാണ് എൻ്റെ നിക്കാഹ് അതാണ് എൻ്റെ സുന്നത്ത് അതാണ് എൻ്റെ കടമകൾ കടപ്പാടുകൾ അതിനെ വെല്ലുന്ന തരത്തിൽ അതിനെ ധിഖരിക്കുന്ന തരത്തിൽ അതിനെ എതിർക്കുന്ന തരത്തിലുള്ള പ്രവൃത്തികളാണ് നിങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നതെങ്കിൽ ഒരു പ്രവാചകൻ എന്ന നിലയ്ക്ക് നിങ്ങളുടെ നേതാവ് എന്ന നിലയ്ക്ക് നിങ്ങളുടെ ഗുരുഭൂതരും അധ്യക്ഷനും എന്ന നിലയ്ക്ക് നാളെ ആ സ്ഥലത്തിൽ ആരുടെയും തണലില്ലാതെ കഷ്ടപ്പെടുമ്പോൾ ഒരാളുടെ ശുപാർശകളില്ലാതെ മനുഷ്യൻ നെട്ടോട്ടമോടുമ്പോൾ ുള്ളി വെള്ളത്തിന് വേണ്ടി മനുഷ്യൻ യാചിക്കുമ്പോൾ തന്റെ തലയ്ക്ക് മീതെ ഗർജിച്ചു നിൽക്കുന്ന സൂര്യന്റെ ആഘാതത്തിൽ നിന്ന് രക്ഷയ്ക്ക് വേണ്ടിയുള്ള നെട്ടോട്ടത്തിനിടയിൽ ഈ മുസ്ലിം ലോകം തിരയുന്നത് ഒരേ ഒരു മഹാനയാണ് ലോകത്തിന്റെ നേതാവ് മുത്തും മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തെരയുമ്പോൾ ആ പരിശുദ്ധ പ്രവാചകന്റെ മുന്നിലേക്ക് നമ്മൾ ഓടിച്ചെല്ലുമ്പോൾ എന്റെ ഉമ്മത്താണ് നീ എന്റെ അനിയായിയാണ് എന്ന് ഹബീബായ തങ്ങൾ നമ്മളെ നോക്കുമ്പോൾ മനസ്സിലാക്കാനുള്ള പ്രവൃത്തിയും അതിനുള്ള സമ്പാദ്യ മാർഗങ്ങളും അതിനുള്ള വഴികളും അതിനുള്ള കർമ്മങ്ങളും ചെയ്തുകൊണ്ടാണ് ഈ ലോകത്ത് നിന്ന് വിട പറയുന്നതെങ്കിൽ നാളെ മഹേഷ്വറി ആരും സംരക്ഷിക്കാതെ വരുമ്പോൾ നമ്മളെ കൈക്ക് പിടിച്ച് സഹായിക്കാൻ ആ ലോകത്തിന്റെ നേതാവ് അവിടെ ഉണ്ടാകും െ കാണിച്ചു തന്ന ശൈലിയിൽ വിപരീതമായി പാശ്ചാത്യ ലോകത്തെ കിടപിടിച്ചുകൊണ്ട് പരിശുദ്ധമായ നിക്കാഹുകളിലും ശരീരത്തുകളിലും ഇസ്ലാമിക നിത്യ ആരാധനാ കർമ്മങ്ങളിലും നമ്മൾ മാറ്റം വരുത്തിക്കൊണ്ട് നമ്മുടെ ഇഷ്ടമനുസരിച്ചുള്ള കർമ്മമണ്ഡലമാണ് നമ്മളിവിടെ സ്ഥാപിക്കുന്നതെങ്കിൽ നാളെ ഐശ്വരന്റെ തിരുമുറ്റത്ത് ലോകത്തിന്റെ ഹബീബായ തങ്ങളെ നമുക്ക് കാണാൻ സാധിക്കുകയില്ല അവിടെ സഹായവും നമുക്ക് നഷ്ടപ്പെട്ടു പോകും അതുകൊണ്ട് നിക്കാഹ് വൈവാഹിക ജീവിതം കുടുംബ ജീവിതം എന്ന് പറയുമ്പോൾ ആദരവായ റസൂൽ തങ്ങൾ പഠിപ്പിച്ചു തന്ന ശൈലിക്ക് പുറമെ അല്ലാന്റെ കാലഘട്ടത്തിൽ കാട്ടിക്കൂട്ടുന്നതെങ്കിൽ കേവലം ഒരു മുസ്ലിമായി ആദരവായ റസൂൽ തങ്ങളുടെ മുന്നിൽ നമുക്ക് പ്രത്യക്ഷപ്പെടാൻ ഒരു യോഗ്യതയുമില്ല അതിനൊരു അർഹതയുമില്ല എന്റെ പ്രഭാഷണത്തിന്റെ ആമുഖത്തിൽ നിങ്ങളുടെ മുന്നിൽ സൂചിപ്പിക്കുകയാണ് ഇനി നമുക്ക് എന്താണ് വിവാഹമെന്നും എന്താണ് ഇതിനെ കുറിച്ച് നമുക്ക് അല്പം ചർച്ച ചെയ്യാം അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കിക്കോ ഇതാണ് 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 ഖുർആൻ ഇതാണ് ഇതാണ് നിയമങ്ങൾ എന്ന് മനസ്സിലാക്കി ഇനിയെങ്കിലും തന്റെ ഭാവി കാല ജീവിതത്തിൽ തന്റെ പെൺകുട്ടികളെ റസൂലിന്റെ പൊരുത്തത്തിന് അനുകൂലമായ നിലയിലാണ് വൈവാഹിക ജീവിതത്തിലേക്ക് കൈപിടിച്ച് നമ്മൾ ഏൽപ്പിച്ചു ഇൻഷാ ഹബീബായ തങ്ങളുടെ ും നമുക്ക് പ്രതീക്ഷിക്കാം ഇല്ല എങ്കിൽ റസൂലിനെ കണ്ടുമുട്ടാനുള്ള ഭാഗ്യം നമുക്ക് നഷ്ടപ്പെടും യാതൊരു അദീസിലൂടെയും നമുക്കത് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യമാണ് അതുകൊണ്ട് വൈവാഹിക ജീവിതം വിവാഹവും വിവാഹം എന്ന് പറഞ്ഞാൽ എന്താണ് ആദ്യം അതാണ് മനസ്സിലാക്കേണ്ടത് വിവാഹം എന്ന് പറഞ്ഞാൽ എന്താണ് നിക്കാഹിന്റെ സദസ്സുകളിൽ പണ്ഡിതന്മാർ മഹത്തുക്കൾ മഹത്വക്കൾ തങ്ങളെ പറയുകയാണ് എന്റെ കർമ്മമാണ് എന്റെ ഞാൻ പഠിപ്പിച്ചതാണ് ലോകത്തിന്റെ ഹബീബ് മുഹമ്മദ് എന്ന് എന്ന് പറഞ്ഞാൽ പറഞ്ഞാൽ വിവാഹം എന്ത് അതാണ് ആദ്യം എന്നിട്ട് തീരുമാനിച്ചണം ഇനി അള്ളാന്റെ വഴിയിലാണോ റസൂലിന്റെ വഴിയിലാണോ മറ്റുള്ള അള്ളാഹു അവന്റെ റസൂൽ നിഷേധിക്കപ്പെട്ടവരുടെ വഴിയിലാണോ എന്ന് നമ്മൾ തീരുമാനിച്ചു ാണ് ആരാണോ എന്റെ പിൻപറ്റുന്നത് അവൻ മുഹമ്മദിന്റെ അനുയായി ാഹു അലഹി വസ്ല്ലാം തങ്ങളുടെ വാക്കാണ് നല്ലതുപോലെ ചോദിച്ചോ ഇവിടെ വേറൊരാളുടെ ഇവിടെ ചർച്ചയില്ല നമുക്കത് ചർച്ച ചെയ്യേണ്ട ആവശ്യവും

തുടക്കത്തില് ബാക്കിൽ അങ്ങനെ ഇട്ട് കൊടുക്കാതെ കുറച്ച് മുന്നോട്ട് മുന്നോട്ട് നിന്നോട് എല്ലാം അങ്ങോട്ട് ബാക്കിൽ പോയിരിക്കുന്നു കുറച്ചും മുന്നോട്ട് എല്ലാ ലാശം തുടങ്ങുന്നത് ഇ പി വന്നിട്ടുണ്ടോ എന്ന് അറിഞ്ഞിട്ട് ആ ഇടയ്ക്ക് ഗ്യാപ്പ് വേണ്ട കുറച്ചൂടെ മുന്നോട്ട് നീക്കുന്നു എല്ലാം ബാക്കിൽ ഇങ്ങോട്ട് ഫ്രണ്ടിലോട്ട് പിടിച്ചിട്ടു ഇങ്ങോട്ടൊക്കെ സൈഡിലോട്ട് സൈഡിലോട്ടൊക്കെ സൗണ്ട് കേട്ടിട്ട് അയാൾ വരുള്ളൂ ഇ പി വന്നിട്ടുണ്ടോ ഇല്ലയോന്ന് അറിയാൻ വേണ്ടിട്ട് അങ്ങനെ ഇങ്ങനെ ബാക്കില് ബാക്കില് ബാക്കിൽ കൊണ്ടിട്ട് കൊടുക്കുകയാണ് എന്തിനു ഇറങ്ങി പോയിട്ട് കമ്പ്യൂട്ടറൊക്കെ ഒന്ന് കാണാപ്പ അടുത്തു വന്നിരിക്കാ കമ്പ്യൂട്ടറിലൊക്കെ നിങ്ങളൊക്കെ ഇരിക്കുന്ന നിങ്ങളൊക്കെ ഇച്ചിരി കാണും ദുബായിരുന്ന ഫ്രീ ആയിട്ട് നിങ്ങളെ ഒന്ന് കാണാൻ പറ്റൂലേ അവർക്ക് നിങ്ങൾ ചുമ്മാ പറയൂ ആ സംഘാടകരൊക്കെ ഒന്ന് ഒന്നും തള്ളി വിടപ്പ ഒരു വലിയ സി ബി വിളിച്ച തള്ളി ഇങ്ങോട്ട് നില്ക്കു പൊങ്ങൂല സാധനം അത് ഇങ്ങോട്ട് പറഞ്ഞാൽ പറഞ്ഞാലനുസരണം അങ്ങനെ ഇട്ടൂടെ വരുന്നതിനനുസരിച്ച് പറകിൽ ഇട്ട് കൊടുക്കാതെ ഫ്രണ്ടിലിട്ടിട നേരത്തെ നമുക്ക് പോകാം നിങ്ങളെക്കാളും മുമ്പ് എനിക്ക് പോകണം എനിക്ക് തിരുവനന്തപുരത്ത് എത്താൻ നേരത്തെ പോണം നേരത്തെ പോണം നിങ്ങൾ നിങ്ങൾ വരാത്തതല്ല നമ്മളത്തെ താമസിച്ചത്

അല്ല നമ്മൾ നമ്മൾ പോയില്ലേ ആദരവായ നമുക്ക് നമുക്ക് നാളെ നാളെ ഹബീബായ രക്ഷയുണ്ടോ ആ ഹബീബായ തങ്ങളല്ലയോ നമ്മുടെ ഉസ്താദ് ആ ഹബീബായ തങ്ങളല്ലയോ നമ്മുടെ ഗുരുനാഥർ ആ ഹബീബായ തങ്ങളല്ലയോ നമ്മുടെ വെളിച്ചം ആ ഹബീബായ തങ്ങളല്ലയോ നമ്മെ ലോകത്തെ ദീന് പഠിപ്പിച്ചത് ശരീരത്തെ പഠിപ്പിച്ചത് محمد ہو تو کچھ بھی نہ ہوتی ിൽ ഒന്നും തന്നെ ഇല്ല എല്ലാം തകർന്നു പോയി നശിച്ചു പോയി അല്ലാൻ്റെ പിന്നെ എന്തപ്പോ നമുക്ക് പറ്റുമോ ഈ ഒരു സംഘം ഉണ്ടാവോ അള്ളഹാൻ റസൂലല്ലേ പഠിപ്പിച്ച നദീന് നമ്മുടെ ഉസ്താദല്ലേ നമ്മുടെ അധ്യക്ഷനല്ലേ നമ്മുടെ നേതാവല്ലേ നമ്മുടെ ഗുരുഭൂതരല്ലേ മുഹമ്മദ് അബ്നഹോ തോ റസൂൽ അങ്ങ് ഇല്ലെങ്കിൽ എല്ലാം പോയി ഒന്നുമില്ല സല്ലല്ലാഹു സല്ലല്ലാഹു അലാ മുഹമ്മദ് അലൈഹി വസല്ലം